ഹലോ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ തമ്മിൽ പറഞ്ഞ പോലെ തന്നെ ഒന്ന് സുന്ദരികളാവാനൊക്കെ പോവാണ് ഞാനും മോളും. ഓക്കെ, അപ്പോൾ ചെറിയ എന്താ പറയുക, നമ്മുടെ ഐറൂസിൻ്റെ ബർത്ത്ഡേ ആണ്. എന്ത് ഈ വീഡിയോ വരുന്ന ദിവസം ഐറൂസിൻ്റെ ബർത്ത്ഡേ ആയിരിക്കും, മൂന്നാം തീയതിയാണ്. രണ്ട് വയസ്സായിട്ടു എൻ്റെ കുട്ടിക്ക്. അപ്പോൾ നമ്മൾ എന്താ പറയുക, മോളിനും ഒന്ന് മുടി കളർ ചെയ്യണം, പിന്നെ ത്രെഡ് ചെയ്യണം, ഫേഷ്യൽ ചെയ്യണം, ഇങ്ങനെ ഇങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളും ഒക്കെ ചെയ്യാനുണ്ട്. അപ്പോൾ അതൊക്കെ അതിനൊക്കെ വേണ്ടിയിട്ട് മഞ്ചേരിക്ക് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ അതാ പോയിക്കൊണ്ടിരിക്കുകയാണ്, പോകാൻ വേണ്ടി നിൽക്കല, പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മോള് മഞ്ചേരിക്ക് എത്താമെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ ഓളെത്തുന്നതിന് മുന്നേ ഞങ്ങൾക്ക് അതിന് മുമ്പ് ചെറിയൊരു കാര്യമുണ്ട്. എൻ്റെ ഹസ്ബൻഡിൻ്റെ കണ്ണ് ഇന്നലെ പോയിട്ട് കാ കാലിൻ്റെ മുട്ടുവേദനയൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ ബാക്കിയുള്ളത് അങ്ങനെ കണ്ണിൻ്റെ ഒരു ചെക്കപ്പ് നടത്തണമെന്ന് വിചാരിക്കാൻ തുടങ്ങിയിട്ട് കുറച്ചായിട്ടോ. അപ്പോൾ കണ്ണാട മാറ്റിയിട്ടും നമ്മൾ കണ്ണാടയൊക്കെ വെക്കുന്നവർക്ക് ഇങ്ങനെ ഇടയ്ക്ക് ആറുമാസം കൂടുമ്പോഴോ അല്ലെങ്കിൽ വർഷത്തിലൊരിക്കലൊക്കെ ഒന്ന് കണ്ണ് ചെക്ക് ചെയ്യണമല്ലോ. അപ്പോൾ അത് കുറേ ആയി ചെക്ക് ചെയ്തിട്ട് ഇതേപോലെ ഒരു വർഷം രണ്ട് വർഷമൊക്കെ ആവാനായി. അപ്പോൾ നമ്മളെ ഞാൻ കുറേ ആയി പറയുന്നു, ഇപ്പോഴാണെങ്കിൽ ഭയങ്കരമായിട്ട് കണ്ണ് ചൊറിച്ചിലും അലർജിയൊക്കെ കൂടിയിട്ടുമുണ്ട്. അപ്പോൾ ഞാൻ അങ്ങനെ പറയാൻ തുടങ്ങിയിട്ട് കുറേ ദിവസമായി. അപ്പോൾ എന്തായാലും ഈ സ്കൂളിൻ്റെ പൂട്ടിൽ വെക്കേഷനിൽ എന്തായാലും ഞാൻ പൊയ്ക്കോളാന്നൊക്കെ എനിക്ക് വാക്ക് തന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിടിച്ച് പിടിയാലെ കൊണ്ടുപോവാണ് കേട്ടോ. ആ കൊണ്ട് പോകുന്ന സമയത്ത് ഞാനിതാ ഇങ്ങനെ ഈ ഒരു വഴിക്ക് ഇങ്ങനെ പോയപ്പോൾ ഞാൻ പഠിച്ചിരുന്ന സ്കൂളും കാര്യങ്ങളൊക്കെ ഇങ്ങനെ കാണിച്ചു കൊടുത്തതാണ് ആ വീഡിയോയിൽ കണ്ടത്. അപ്പോൾ ആ സ്കൂളിൽ എന്നെ എത്ര വരെ ഉണ്ടായിരുന്നു അങ്ങനെയൊക്കെ ഇങ്ങനെ ചോദിക്കണ്ടിട്ട് ഇതും ഇതുമും അതൊക്കെ ഒരു അറിയാൻ ഭയങ്കര ആകാംക്ഷ. അവൾ അമ്മച്ചി എങ്ങനെ ഇങ്ങോട്ട് വന്നീനത്, നടന്നാണോ ബസ്സിലാണോ, പിന്നെ അങ്ങനെയൊക്കെയുള്ള ഓരോരോ ചോദ്യങ്ങളിങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഞാനും സത്യം പറഞ്ഞാൽ നമ്മൾ ആ വഴി കൂടെ നമ്മൾ സ്കൂളൊക്കെ പോകുന്നതിന് മഞ്ചേരിയാണല്ലോ ഞാൻ പഠിച്ചത്. അപ്പോൾ ആ മഞ്ചേരി ഗേൾസ് ഹൈ സ്കൂളിലാട്ടോ ഞാൻ പഠിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം ആ ഒരു വഴി കൂടെ ഇങ്ങനെ പോ വണ്ടിയിട്ട് വന്നപ്പോൾ ഇങ്ങനെ ഒരു ഓർമ്മകളൊക്കെ ഒന്ന് അയവിറക്കി ഇങ്ങനെ പോവാണ്. അപ്പോൾ അതിൻ്റെ അടുത്താണ് ഡോക്ടേഴ്സ് കോളനിയിലെല്ലാം ഭാരതി ഡോക്ടറെ കണ്ണ് ഡോക്ടറെ കാണിക്കാനാണ് പോണത്. ഇമ്മാനെയും ഒക്കെ ആ ഡോക്ടറെ തന്നെ കാണിക്കൽ കേട്ടോ. മു മുപ്പത്തിന്റെ മകളെ മകനുണ്ട് അനൂപ്, അത് നല്ല ഡോക്ടറാണ്. അപ്പം ഇത് നല്ല ഒരു കുറച്ചൊരു എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു ഡോക്ടർ ആയതുകൊണ്ട് തന്നെ എൻ്റെ ഹസ്ബൻഡിന് ഭയങ്കര ഒരു ഇഷ്ടമുള്ള ഒരു ഡോക്ടറാണ്. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങോട്ട് വരുന്നത് കേട്ടോ. അങ്ങനെ ഞങ്ങളിതാ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തു നേരെ ഭാരതി ഡോക്ടറെ അടുത്തേക്ക് പോവാണ്. അത് രാവിലെ വിളിച്ച് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. പന്ത്രണ്ട് മണി പന്ത്രണ്ടര വരെ ഉണ്ടാവും, ആ സമയത്തിനുള്ളിൽ എപ്പോൾ വന്നാലും മതി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ താ ഞങ്ങൾ അവിടെ എത്തി. അവിടെ എത്തിയപ്പം കുറേ ആൾക്കാരുണ്ട്. ആൾക്കാരുണ്ട് എന്നുള്ളതിലപ്പുറം എന്താ വെച്ചാൽ നമുക്ക് ആ ഒരാളെ തന്നെ ചെക്ക് ചെയ്യാൻ ഒരുപാട് ടൈം എടുക്കുന്നുണ്ട് കേട്ടോ. നമുക്കൊന്നും പറയാൻ പറ്റില്ല, കാരണം കണ്ണിൻ്റെ കാര്യമാകുമ്പോൾ നല്ല രീതിയിൽ ചെക്ക് ചെയ്യണമല്ലോ. കുറേ നേരം ഞങ്ങളിപ്പോൾ ഈ വീഡിയോയിൽ അത്രയും നേരം നമുക്ക് എടുക്കാൻ പറ്റില്ലല്ലോ. കുറേ നേരം ഞങ്ങളൊരു പതിനൊന്ന് മണിയായപ്പോൾ ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. കുറേ നേരം അങ്ങോട്ട് നോക്കി ഇങ്ങോട്ട് നോക്കിയാണ്ടോ, അധികം കുറേ ആൾക്കാരൊന്നുമില്ല, എന്നാലും നമുക്ക് നല്ല ടൈം എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ ഇവിടെ. അപ്പോൾ ഞാൻ എനിക്കത് ഉറക്കമൊക്കെ വരുന്നുണ്ട്. ഞാനും കുറേ നേരം അവിടെ നിന്ന് ഇതാ ഡോക്ടറെ കാണിക്കാണ്. അപ്പോൾ മൂപ്പര് ആ കണ്ണൊക്കെ ഇങ്ങനെ ഏത് എന്താ പറയുക ഏതാണ് ഗ്ലാസ്സൊക്കെ നോക്കിയിട്ട് ചെക്കപ്പ് കാര്യങ്ങളൊക്കെ തകൃതിയായിട്ട് ഇവിടെ നടക്കുന്നുണ്ട്. ഞാൻ അറിയാതെ അങ്ങനെ വീഡിയോ എടുത്തതാണ് കേട്ടോ. അതിൻ്റെ കൂടെ ഇതുമൂൻ്റെതും ഒന്ന് ചെക്ക് ചെയ്തു. അപ്പോൾ ഇതും വലിയ കുഴപ്പമില്ല എന്ന് പറഞ്ഞു. ഇവിടെ എല്ലാത്തരം മെഷീനുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മളെ കണ്ണ് പ്രഷർ നോക്കണതും എല്ലാം ഉള്ള സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് അവിടെ കാണിച്ചാൽ ഒക്കെ പെട്ടെന്ന് എല്ലാം മനസ്സിലാക്കി പോരാ. അങ്ങനെ ഡോക്ടറെ കാണിച്ചു. ഇനി കണ്ണിലുറ്റിച്ചാനൊരു മരുന്നും ഊറ്റിക്കാനൊരു മരുന്നുണ്ട്. പിന്നെ കണ്ണട വെക്കാനാണ് പറഞ്ഞത്. കണ്ണട സ്ഥിരമായിട്ട് വെക്കണം, ഊരി വെക്കരുതെന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. നമ്മളിപ്പോൾ പത്രം വായിക്കുമ്പോഴോ പിന്നെ വണ്ടി ഓട്ടുമ്പോഴോ മാത്രമാണ് മൂപ്പര് കണ്ണട വെക്കുക. അപ്പം അത് അത് പറ്റൂല, ഇനി സ്ഥിരമായിട്ട് വെക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ അതൊക്കെ വാങ്ങി മരുന്നൊക്കെ വാങ്ങിയിട്ട് താ ഞങ്ങൾ തിരിച്ചു പോവാണ് കേട്ടോ. തിരിച്ചു പോകുമ്പോൾ അപ്പോഴേക്കും മോളും അവിടെ എത്തിയിട്ടുണ്ട്, മഞ്ചേരി എത്തിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇനി കുറച്ച് നേരം ഇവിടെ ഒന്ന് ഹോസ്പിറ്റലിലൊന്ന് വെയിറ്റ് ചെയ്യണ്ടല്ലോ എന്ന് കരുതിയിട്ട് മോള് നേരെ നമ്മളെ മഞ്ചേരി വീട്ടിലേക്കാണ് പോയത്. അവൾ അവിടെ ഉണ്ടെന്ന് പറഞ്ഞു. പക്ഷെ അവിടെ ഉമ്മല്ല, ഉമ്മ അനുജുമും ഞാൻ ഓലൊക്കെ കൂടെ പിന്നെ എന്താ നിലമ്പൂർ എന്തോ ഒരു ഇത് കാണാൻ വേണ്ടിയിട്ട് പോയതാണ് കേട്ടോ. അങ്ങനെ പോയിട്ടുണ്ട്. അപ്പോൾ പോരുന്ന വഴിക്ക് ലേസൊക്കെ വാങ്ങിയിട്ടുണ്ടായത്, അതാണ് ഞാൻ ആ ചവക്കുന്നത്. ഇതുമൂന് വാങ്ങിയതാണ്, ഇതുമുൻ്റെ കയ്യിലൊന്ന് തന്നതാണ് കേട്ടോ. എനിക്ക് വാങ്ങിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ തന്നത് ഇങ്ങനെ കഴിക്കണം. അങ്ങനെ നേരെ ഞങ്ങൾ വീട്ടിലെത്തി. അപ്പോൾ മോളാണെങ്കിൽ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വിളിച്ചു നോക്കുന്നുണ്ട് കേട്ടോ, എന്താ കഴിയാത്ത എന്താ കഴിയാത്ത വെച്ചിട്ട്. കാരണം ഇമ്മ അവിടെ ഉണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനത്തെ വലിയ പ്രശ്നമല്ല. ഇമ്മ ഇല്ലാത്തതുകൊണ്ട് നോക്കൂ, ഇപ്പം ഉണ്ട്, ഇപ്പം അവിടെ മുന്നിലിരിക്കുന്നുണ്ട്. ഇമ്മയും നുജൂമും ഒക്കെയാണ് പോയിട്ടുള്ളത്. അപ്പോൾ ഇപ്പ ഇപ്പാൻ്റെ എന്താ അനിയനും ഉണ്ട് കേട്ടോ അവിടെ. അതാ മുൻഭാഗത്ത് തന്നെ ഇപ്പാൻ്റെ അനിയനൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങളെ കാത്ത് കാത്ത് ഇവിടെ ഇങ്ങനെ നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ മോളും. അപ്പം ഇന്നത്തെ ദിവസം ഫുള്ളും നമ്മൾ ഈ എന്താ പറയുക ഐറൂസിനെ സുന്ദരനാക്കണം, ഞങ്ങൾക്ക് സുന്ദരാവണം, ഇങ്ങനെയൊക്കെയുള്ള പരിപാടിക്ക് വന്നതാണ്. ഞാനാണെങ്കിൽ മോളിൻ്റെ മുഖത്ത് അടയാളം കാണിച്ചു തരാം കേട്ടോ. ഒരുപാട് പേര് നമ്മൾ വീഡിയോ കണ്ടതാ, ഇതെന്താണ് ഈ മുഖത്ത് അടയാളം എന്ന് ചോദിച്ചിട്ട് ചോദിക്കുന്നുണ്ട്. അപ്പം ഐറൂസ് ഉണ്ടല്ലോ, അപ്പം ഭയങ്കര വികൃതിയായിട്ടുണ്ട്. ഇപ്പം മൂന്ന് രണ്ട് വയസ്സ് കഴിഞ്ഞ് മൂന്നാം വയസ്സൊക്കെ കിടക്കുന്ന ഒരു സംഭവം ആയതുകൊണ്ട് മൂച്ചിപ്പിരാന്ത് എന്നൊക്കെ പറയില്ല, ആ മൂച്ചിപ്പിരാന്തിൻ്റെ ഒരു ടൈമാണ് കേട്ടോ. അവനങ്ങനെ എടുക്കുമ്പോൾ ഓന് നമ്മൾ ഓന് ഇഷ്ടമില്ലാത്ത സമയമാണെന്നുണ്ടെങ്കിൽ ബാക്കൊക്കെ ഇങ്ങനെ തല ഇങ്ങോട്ട് അടിക്കും. അടിക്കുമ്പോൾ നമ്മളെ മുഖത്തൊക്കെ ഒന്ന് വന്നിട്ട് അടിക്കുമ്പോൾ നല്ല രീതിയിൽ വേദനയുണ്ട്. നമുക്ക് തലയൊക്കെ ഒന്ന് കുറച്ച് നേരം കീഴിലൊക്കെ പോയി ഒരവ മൂഡിലാവും കേട്ടോ നമ്മൾ. എൻ്റെ മോ എൻ്റെ മുഖത്താണെങ്കിലോ മാന്തിയ കുറേ അടയാളങ്ങളും കാര്യങ്ങളൊക്കെ അതുകൊണ്ട് ഭയങ്കര വികൃതിയാണ്. അപ്പം അങ്ങനെ മോളൂന് കിട്ടിയ ഒരു അടിയാണ് അവളെ മുഖത്ത് കാണുന്നത്. നല്ല കല്ലിപ്പുണ്ട്, പോകാനുള്ള ഓയിൽമെൻറ്റോ കാര്യങ്ങളൊക്കെ തേക്കുന്നതും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ കുറച്ച് ഇതാ ഇവിടെ ഫുഡ് ഒക്കെ ഇപ്പാക്കുള്ളത് ഉണ്ടാക്കി വെച്ചിട്ടാണ് അവർ പോയത്. അതുകൊണ്ട് ഞങ്ങൾ ഇനി ഇപ്പാനെ പട്ടിണി ആക്കണ്ടല്ലോ എന്ന് കരുതി ഞങ്ങൾ ഇവിടുന്ന് ഫുഡ് കഴിക്കാനും നിന്നില്ല. നമ്മളെ ഹോട്ടലിൽ പോയിട്ട് ഫുഡ് കഴിക്കാമെന്ന് കരുതിയിട്ട് വേഗം വീട്ടിൽ നിന്ന് ഇറങ്ങണം. കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അപ്പോൾ മോളും സ്റ്റിച്ച് ചെയ്യാൻ കൊടുക്കണം, പിന്നെ ഐറൂസിൻ്റെ ഫുഡ്, അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ ആയിട്ടുണ്ട് വന്നിട്ട് മോളൂൻ്റെ ഹസ്ബൻഡ് ഓളവിടെ ആക്കിയിട്ട് വീണ്ടും കോഴിക്കോട് പോയേക്കാണ്. ഹാൾ ഇതുവരെ കിട്ടിയിട്ടില്ല കേട്ടോ. ഒന്ന് ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യാനുള്ള ആ ഒരു ഹാള് ഇന്നലെ ഫുള്ള് പോയി അവിടെ കോഴിക്കോടൊക്കെ അന്വേഷിച്ചിട്ടൊന്നും റെഡി ആയിട്ടില്ല. ഇനി ഇന്നെങ്കിലും ഒന്ന് പോട്ടെ എന്ന് പറഞ്ഞാൽ ഓൻ ഇവിടെ ഓളാക്കിയിട്ട് ഓൻ പോയേക്കാണ്, അതിനൊക്കെ വേണ്ടിയിട്ട് പോയതാണ്. അപ്പോൾ ഞങ്ങൾ എന്നാലും പിന്നെ ഞങ്ങളുടെ മോളൂൻ്റെ കാര്യങ്ങളൊക്കെ ഇതാ ഓളിന്നോട് ആദ്യം പറഞ്ഞു. കാരണം ഐറൂസിനെ പിടിക്കാൻ ഒരാൾ എന്തായാലും വേണം. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ട് ഞാൻ പോവാന്ന്. പിന്നെ എനിക്കും ചെറുതായിട്ട് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം നീനും തുത്തൊക്കെ ബ്യൂട്ടി പാർലർ പോയ സമയത്ത് എന്നോട് കുറേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഉമ്മച്ചി ഒന്ന് ഫേഷ്യൽ ചെയ്യുക, ക്ലീനപ്പ് ചെയ്യുക, എന്തെങ്കിലും ചെയ്തോന്ന്. പക്ഷേ ആ സമയം എനിക്ക് അങ്ങനെ ചെയ്യാൻ തോന്നി. അപ്പോൾ ഞാൻ പറഞ്ഞു ആ സമയം ചെയ്യാൻ തോന്നാതെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു പിന്നെ നമുക്ക് ഐറൂൻ്റെ birthday ചെയ്യാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ സമയം എനിക്ക് ഇപ്പോൾ ചെറുതായിട്ട് ക്ലീനപ്പ് ചെയ്യാം, പിന്നെ ത്രെഡ് ചെയ്യാം, അങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു പരിപാടികളൊക്കെ ചെയ്യാമെന്ന് ഞാനും വിചാരിച്ചിട്ടാണ് ഇറങ്ങുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ല വിശപ്പുണ്ട്. കാരണം ഞങ്ങൾ രാവിലെ എന്തൊക്കെയോ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, അതൊക്കെ കഴിച്ചിട്ടാണ് പോകുന്നത്. പക്ഷേ ഹോസ്പിറ്റലിലൊക്കെ പോയി ഭയങ്കര പിന്നെ എന്നപ്പോൾ നമുക്ക് ഒരു മണിയൊക്കെ ആയിട്ടുണ്ട് ഇപ്പോൾ സമയം. അപ്പോൾ നമുക്ക് നല്ല വിശപ്പുണ്ടായിരുന്നു കേട്ടോ. വീട്ടിൽ ഇപ്പം അങ്ങനെ പുട്ടും കറിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് ഉമ്മ. പക്ഷെ ഞാൻ അതിൽ നിന്നൊന്നും കൈ കടത്താനും തിന്നാനൊന്നും പോയില്ല. അപ്പോൾ ഇപ്പാനെ പട്ടിണി ആക്കണ്ടല്ലോ എന്ന് കരുതി ഞങ്ങൾ നേരെ പിന്നെ എന്താ ഇവിടേക്ക് പോവാണ് കേട്ടോ. എന്തെങ്കിലും ഫുഡ് കഴിക്കാനുള്ള സ്ഥലം ഉണ്ടോ എന്ന് തപ്പി നടക്കണം. അപ്പോൾ ഇപ്പം അങ്ങ് പറയുന്നുണ്ടായിരുന്നെടുത്ത് കഴിച്ചോളി, ഫ്രിഡ്ജിൽ എന്തെങ്കിലും ഉണ്ടാവും ചൂടാക്കി കഴിച്ചോളി എന്നൊക്കെ ഇപ്പം അങ്ങ് പറയുന്നുണ്ട്. പക്ഷേ നമുക്ക് എന്താ പറയുക, പുറത്തുനിന്ന് കഴിക്കാം എന്ന് വിചാരിച്ചു. നല്ല വയറൊക്കെ ഫുള്ളാക്കിയിട്ട് വേണമല്ലോ നമ്മുടെ പരിപാടികൾക്ക് നിൽക്കാൻ. അപ്പോൾ വിശന്നിട്ടുള്ള പരിപാടിയൊന്നും പറ്റൂല. അപ്പോൾ നമ്മൾ വയറ് നിറക്കാനുള്ള തത്രപ്പാടിലാണ്. പിന്നെ ഐറൂസിന് നന്നായിട്ട് വിശക്കുന്നുണ്ട്. ഓന് ഇങ്ങോട്ട് വന്നപ്പോൾ ഉറങ്ങേനം പോലെ. അതുകൊണ്ടാണ് രാത്രി ഇട്ട ഡ്രസ്സാണത് കേട്ടോ. എന്നിട്ട് നമ്മൾ പിന്നെ പുറത്ത് പോകുമ്പോൾ ഇടുന്ന ഡ്രസ്സല്ല അത്, വീട്ടിൽ നിന്നിടുന്ന ഡ്രസ്സാണ്. അപ്പം ഓന് ഉണർത്താനോ അത് ഡ്രസ്സ് മാറ്റി കൊടുക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല, നല്ല ഉറക്കമായിരുന്നു. അപ്പം ഇട്ട ഡ്രസ്സ് മേലെ ഇങ്ങോട്ട് പോകുന്നതാണ്. അപ്പം ഞങ്ങൾ ആദ്യം തന്നെ ഫുഡ് കഴിക്കാൻ എത്തിയിട്ടുണ്ട്. ഒന്ന് രണ്ട് ഹോട്ടലിൽ നോക്കിയിട്ട്, കാരണം നോർമൽ സാധാ ചോറുണ്ടല്ലോ, സാധാ നാടൻ ചോറും കൂട്ടാനും കഴിക്കാന്നാണ് ആദ്യം വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. ഐറൂസിന് കഫക്കെട്ടിൻ്റെ പ്രശ്നം ഉള്ളതുകൊണ്ട് ഇനിയിപ്പോൾ നെയ്ച്ചോറും അങ്ങനത്തെ ഒന്നും കഴിച്ചിട്ടോ ഇനി കഫം ഉറക്കാനൊന്നും നിൽക്കണ്ടല്ലോ എന്ന് കരുതി പിന്നെ നാടൻ ചോറ് കഴിക്കാമെന്ന് വിചാരിച്ച് കയറി. പക്ഷേ അവിടെയൊക്കെ ഈ സമയമായപ്പോക്കിനും ഒരുവിധം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു ചോറ്. അപ്പോൾ പിന്നെ നമ്മൾ എന്ത് ചെയ്തു, നല്ലൊരു ഹോട്ടലിൽ തന്നെ കയറി ഫ്രൈഡ് റൈസും കാര്യങ്ങളൊക്കെയാണ് കഴിക്കുന്നത്. അപ്പോൾ കയറിയ പാടെ ഐറൂസ് ജ്യൂസ് കണ്ടിട്ടുണ്ടായിരുന്നു. ജ്യൂസ് ജ്യൂസ് എന്ന് പറഞ്ഞിട്ട് ഭയങ്കര കരച്ചിലായിരുന്നു. അപ്പോൾ ഓനൊരു ജ്യൂസ്, തണുപ്പില്ലാത്തൊരു ജ്യൂസ് വാങ്ങിക്കൊടുത്തു. ഇതും തണുപ്പുള്ളൊരു ജ്യൂസൊക്കെ വാങ്ങി ഓളും കുടിക്കുന്നുണ്ട്. ഞങ്ങളൊക്കെ ഫുഡിന് വേണ്ടിയിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ ഞങ്ങൾ ഫ്രൈഡ് റൈസും പിന്നെ അതിൻ്റെ ഒപ്പം എന്താ പറയുക ഷവായ ഷവായ ഓർഡർ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇത് തന്നെ ഞങ്ങൾ എല്ലാവരും കൂടി അത് കഴിക്കാമെന്നാണ് പ്ലാന്. അപ്പോൾ ഐറൂസ് കൂടി ജ്യൂസ് കൂടി ആരംഭിച്ചിട്ടുണ്ട് കേട്ടോ. ജ്യൂസ് കുടിക്കാനൊന്നും അവനെ ആരും പഠിപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല, അവൻ ഒറ്റയ്ക്ക് തന്നെ അതൊക്കെ കുടിക്കും. നല്ല എന്താ പറയുക, എക്സ്പേർട്ടായ ആൾക്കാരെ പോലെ നല്ല അടിപൊളിയായിട്ട് ജ്യൂസൊക്കെ കുപ്പിയിൽ നിന്ന് കുടിക്കാൻ അവനറിയാം കേട്ടോ. ഞാൻ ഇത്ര വലിയ കുട്ടിയായ എൻ്റെ കുട്ടി രണ്ട് വയസ്സിലായിട്ടുള്ളൂ എന്നൊക്കെ ഞാൻ അങ്ങനെ മോളൂരോട് പറയുന്നു. നല്ല അടിപൊളിയായിട്ട് ഓനത് പിന്നെ കുടിക്കുന്നൊക്കെ ഉണ്ട്. ഞങ്ങളാണെങ്കിൽ ഇവിടെ നല്ല എന്താ പറയുക, വയറിൽ വിശപ്പ് ഇങ്ങനെ അത്രയും നമ്മളെ ചീത്ത പറയുന്നുണ്ട് കേട്ടോ വിശന്നിട്ട്. അപ്പോൾ ഞങ്ങൾ കാത്തുനിന്ന് കാത്തുനിന്ന് കാത്തുനിന്നതാ ആദ്യം തന്നെ വന്നത് ഷവായയാണ്. ഷവായ വന്ന് അതിൻ്റെ കൂടെ കുബൂസുണ്ട്. അപ്പോൾ ഫസ്റ്റ് അത് കഴിക്കണം, പിന്നെയാണ് ഫ്രൈഡ് റൈസ് വന്നത് കേട്ടോ. പിന്നെ ഐറൂസിൻ്റെ ഫുഡ് കഴിക്കാനുള്ള ഓൻ ഈ മയോണൈസും അച്ചാറും അതും ഇതൊക്കെ നാക്കി തിന്നണ കണ്ടപ്പോൾ ഇങ്ങും ഓന് എരു ആവുക എന്തെങ്കിലും ചെയ്താലോ എന്നൊക്കെ കരുതിയിട്ട് ഞാൻ പിന്നെ വീഡിയോ ഓഫാക്കി. ഫ്രൈഡ് റൈസ് ഒന്നും കൊണ്ടുവന്ന വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റിയില്ല കേട്ടോ. പിന്നെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങിയതിന് ശേഷമാണ് ഞാൻ വീഡിയോ എടുത്തത്. കാരണം ഓന് ഫുഡ് വാരി കൊടുക്കണം. ഓ രാവിലെ മുതൽ ഉച്ച വീതം ഒരു മണി വരെ ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നു, വെറും കുപ്പിപ്പാൽ മാത്രമാണ് കുടിച്ചത്. അപ്പോൾ ഓൻ്റെ വയറൊന്ന് നിറക്കാന്ന് കരുതിയിട്ട് ഞാൻ ഫോണൊക്കെ മാറ്റി വെച്ച് ഓന് വാരിയൊക്കെ കൊടുത്തു. ഫുഡൊക്കെ കൊടുത്തതാ ഞങ്ങൾ ഇറങ്ങിയിട്ടത്. ആ മഞ്ചേരി തന്നെയാണ് തുറക്കൽ. കെയർ ബേക്കറിയിലാണ് ഞങ്ങൾ കയറിയിട്ടുണ്ടായിരുന്നത്. അപ്പം അവിടുന്ന് ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം എന്താ ഐറൂസിനുള്ള കുറച്ച് ബിസ്ക്കറ്റും മുട്ടായൊക്കെ ആയിട്ടാണ് മോള് വരുന്നത്. കാരണം നമ്മൾ ആദ്യം പോണത് ഐറൂസിൻ്റെ മുടി വെട്ടാനാണ് കേട്ടോ. ഐറൂസിൻ്റെ മുടി ഒന്ന് കണ്ടാൽ നല്ല വലുതായിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് പിന്നെ മുഴുവനായിട്ട് വെട്ടണമൊന്നുമില്ല, ഒരു കെട്ടുന്ന രീതിയിൽ, അതായത് മുടി ഇങ്ങനെ പിടിച്ച് മുകളിലിങ്ങനെ കെട്ടുന്ന രീതിയിലുള്ള ഒരു വെട്ടലാണ് വെട്ടുന്നത്. അപ്പം അങ്ങോട്ട് പോകുമ്പോൾ മുടി വെട്ടുന്നിടത്ത് മര്യാദയ്ക്ക് നിൽക്കുന്ന അല്ലെങ്കിൽ കരയെ എന്തെങ്കിലും ചെയ്താൽ കൊടുക്കാമെന്ന് കരുതിയിട്ടാണ് മുട്ടായൊക്കെ വാങ്ങിയത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ നേരെ കസവ് കേന്ദ്രൻ്റെ അടുത്തുള്ള മലീക്ക ബ്യൂട്ടി പാർലർക്കാണ് വന്നത്. അപ്പോൾ മലീക്ക ആദ്യം പെൺകുട്ടികൾക്ക് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. മുകൾ ഭാഗത്ത് ഇങ്ങനെ സ്റ്റെപ്പൊക്കെ കയറിപ്പോയിട്ട് മുകളിൽ ഇപ്പോൾ താഴെ കുറച്ചായിട്ട് ബോയ്സിനൊക്കെ ഉള്ളതുകൊണ്ട് എല്ലാവർക്കും ഇവിടേക്കടെ വന്നാൽ മതി. ആദ്യം ആൺകുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വേറെ സ്ഥലത്ത് ആൺകുട്ടികളത് കട്ട് ചെയ്യാൻ പോകണം, എന്നിട്ട് അവിടുന്ന് അത് കഴിഞ്ഞിട്ട് വേണം പെൺകുട്ടികളത് ഇങ്ങോട്ട്. എനിക്കാണെങ്കിൽ മലീക്കയ്ക്ക് ഇവിടെ വന്നാലേ ഒരു സമാധാനം കിട്ടുള്ളൂ കേട്ടോ. വേറെ എവിടെ പോയാലും എനിക്ക് ആ ഒരു പിന്നെ നമ്മൾ ഫേഷ്യൽ ചെയ്യട്ടെ, കളർ ചെയ്യട്ടെ, മുടി കട്ട് ചെയ്യട്ടെ, അതൊക്കെ ചെയ്താലും എനിക്കൊരു സമാധാനം കിട്ടില്ല. ഞങ്ങൾ കഴിഞ്ഞ വർഷം മോളൂൻ്റെ, അതായത് ഐറൂസിൻ്റെ ബർത്ത്ഡേക്ക് തന്നെ ഞങ്ങൾ കളർ ചെയ്തത് അരീക്കോട് നിന്നായിരുന്നു. അന്ന് ഐറൂസ് കുഞ്ഞു കുട്ടിയല്ലേ, ഓനെയും കൊണ്ട് കൊണ്ടുപോകാൻ നടക്കാനൊക്കെ ബുദ്ധിമുട്ടാവുമെന്ന് കരുതിയിട്ട് അരീക്കോട് ചെയ്ത് ആകെ കൊളായി ചളായി പൊളായി കുറേ പൈസ പോയി എന്നല്ലാതെ ഞങ്ങൾ വിചാരിച്ച രീതിയിൽ മോളൂവിനെ ഒന്നും ചെയ്യാൻ പറ്റിയിട്ടുണ്ടായില്ല, മുടീൻ്റെ കാര്യമായാലും മുഖത്തിൻ്റെ കാര്യമായാലും ഒക്കെ കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം ഞാൻ റിസ്ക് എടുക്കേണ്ട, നമുക്ക് മലീക്കേക്ക് തന്നെ പോകാം. അതൊരു വിശ്വാസമുള്ളൊരു സ്ഥലമായതുകൊണ്ടാണ്. അപ്പോൾ അങ്ങനെ കാരണം നമ്മൾ കുറേ ആയിട്ട് അങ്ങോട്ട് തന്നെയാണ് കേട്ടോ. തുത്തുവിൻ്റെ ഒക്കെ ചെയ്യാനും കല്യാണത്തിന് മുന്നേ ഞങ്ങൾ ഇങ്ങോട്ട് വരുന്ന സ്ഥലം തന്നെയാണ്. അപ്പോൾ കുറച്ച് എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ ഉള്ള നമ്മൾ പരിചയമുള്ള ആൾക്കാരുമാണ്. അപ്പോൾ ആദ്യം ഐറൂസിൻ്റെ മുടി വെട്ടാണ്. കഴിഞ്ഞ വർഷമൊക്കെ ഐറൂസിന് മുടി വെട്ടാൻ തീരെ നിന്നിട്ടുണ്ടായിരുന്നില്ല, ഭയങ്കര കരച്ചിലായിരുന്നു കേട്ടോ. ഇപ്രാവശ്യം അങ്ങനെയല്ല, നല്ല കുട്ടിയായിട്ട് നല്ല അടിപൊളിയായിട്ട് നിന്ന് തരുന്നുണ്ട്. പിന്നെ ഒരു കാര്യം പ്രത്യേകം പറയണം, ആ മുടി വെട്ടുന്ന ആളുണ്ടല്ലോ, എൻ്റെ അമ്മോ, കുട്ടികളെ എങ്ങനെ അത് ഡീൽ ചെയ്യണം, നല്ല അടിപൊളിയായിട്ട് എൻ്റെ ഐറൂസിനെ മെരുക്കി സോപ്പിട്ട് നല്ല രീതിയിൽ തന്നെ ഞങ്ങൾ വിചാരിച്ച പോലെ തന്നെ അവർ കട്ട് ചെയ്തു കേട്ടോ. കാരണം നല്ലൊരു മോഡൽ മുടി എങ്ങനെ വെട്ടണ്ടേ എന്നുള്ള മോഡൽ മോളൂൻ്റെ ഹസ്ബൻഡ് അയച്ചു തന്നിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു മോളൂവിന്. അപ്പോൾ അത് കാണിച്ചു കൊടുത്തു. അതേ ഞങ്ങൾ വിചാരിച്ച അതേപോലെ തന്നെ ഓല് കട്ട് ചെയ്തു. കട്ട് ചെയ്തു എന്നുള്ളതിലപ്പുറം ഐറൂസിനെ കരയിപ്പിക്കാതെ നല്ല രീതിയിൽ ഡീൽ ചെയ്തു. അപ്പോൾ എനിക്കത് ഭയങ്കര ക്വാളിറ്റി ആയിട്ട് തോന്നി. ചില സ്ഥലത്ത് ചെന്നാൽ ഈ കുട്ടികളാണ് ഇരിക്കണത് എന്നും കൂടിയുള്ള വിചാരം ഈ വെട്ടുന്ന ആൾക്കാർക്ക് ഉണ്ടാവില്ല. ഓല് ഒരു രീതിയിലൊരു ഒരു ഒന്നും ചെയ്യില്ല. നമുക്ക് ഇങ്ങനെ നമുക്ക് ഭയങ്കര എന്തോ ബുദ്ധിമുട്ട്. ഇതല്ല, നമുക്ക് നല്ല കംഫർട്ടായിരുന്നു.
പിന്നെ നമ്മളെങ്ങാണ് നല്ല രീതിയിൽ അവർ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. മുടി വെട്ടുന്ന ആൾ സൂപ്പറായിരുന്നു, പറയാതിരിക്കാൻ പറ്റൂല. ഇതൊരു പ്രൊമോഷൻ വീഡിയോ കാര്യങ്ങളൊന്നുമല്ല, നമുക്ക് ഉണ്ടായ അനുഭവം ഞാനതിൽ പറയാന്നുള്ളൂ കേട്ടോ. കാരണം മഞ്ചേരിയുള്ളവരാണെങ്കിൽ അവിടെ പോവാത്തവരാണെങ്കിൽ ഒന്ന് പോയി നോക്കിയിട്ട് അവർക്ക് നോക്കാമല്ലോ എന്ന് വിചാരിച്ച് അങ്ങനെ ഇതാ ഞങ്ങൾ ഇവിടെ ബില്ലൊക്കെ പേ ചെയ്ത് മുടിയൊക്കെ വെട്ടി പെട്ടെന്ന് വെട്ടി കഴിഞ്ഞു. പിന്നെ അധികവും കത്തി പൈസയൊന്നുമില്ല, നോർമൽ നമുക്ക് പൈസയൊക്കെ നല്ല ഒരു നോർമലായിട്ട് തന്നെ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ അവിടെ ഐറൂൻ്റെ പരിപാടി കഴിഞ്ഞ് ഞങ്ങൾ സ്റ്റെപ്പൊക്കെ കയറിയതാ മലീക്ക നമ്മുടെ സ്ത്രീകളുടെ സെറ്റപ്പിലെത്തിയിട്ടോ. അപ്പോൾ ഞങ്ങൾ ആദ്യം തന്നെ മോളൂൻ്റെ കാര്യങ്ങളാണ് ചെയ്യുന്നത്. കാരണം ഒക്കെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഒന്ന് മുടി കട്ട് ചെയ്യണം, രണ്ട് മുടി പിന്നെ കളർ ചെയ്യണം, മൂന്ന് ഒക്കെ ത്രെഡ് ചെയ്യണം, നാല് ഫേഷ്യൽ ചെയ്യണം. ഇങ്ങനെ ഒരുപാട് സംഭവങ്ങൾ ഒക്കെ ഉണ്ട്. ഐറൂസ് ആണെങ്കിൽ ഇതാ വന്ന പാടന്നെ ഫോൺ ഇട്ട് കൊടുത്തൊന്ന് അടങ്ങി നിൽക്കാൻ വേണ്ടിയിട്ട് ഒന്ന് ഫോൺ ഇട്ട് കൊടുത്തതാണ് കേട്ടോ. അധികം ഒന്നും ഇട്ട് കൊടുക്കാറില്ല. അപ്പോൾ ഇങ്ങനെ ആകെ അലമ്പ് കാട്ടിയപ്പോൾ ഫോൺ ഇട്ട് കൊടുത്തതാണ്. പിന്നെ ഓന് മുടി കുത്തണെന്ന് പറഞ്ഞിട്ട് ഷർട്ട് ഊരി വെച്ചിട്ട് ഭയങ്കര മുടി വെട്ടി വന്നതല്ല. അപ്പോൾ മുടി ഏതെങ്കിലും കുത്തിയിട്ട് ഷർട്ട് ഊരി കൊടുത്തു ഓനവിടെ ഫ്രീ ആയിട്ട് അങ്ങനെ ചെയ്യുന്നുണ്ട്. അപ്പം ഞാൻ ഇവിടെ മെല്ലെ ഐറൂസ് കാണാതെ ഇങ്ങോട്ട് വന്ന് നോക്കിയതാണ് ഇവിടെ എന്താ പരിപാടി. അപ്പോൾ അവളെ മുടീൻ്റെ കട്ട് ചെയ്യാനൊക്കെ ഉള്ള ഒരുക്കാണ്. ആദ്യം മുടിയൊന്ന് നന്നായിട്ട് കുളിപ്പിച്ചെടുക്കുകയാണ്, ഷാമ്പൊക്കെ തേച്ചിട്ട് വൃത്തിയാക്കി കുളിപ്പിച്ച് സെറ്റാക്കുകയാണ് കേട്ടോ അവളെ. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ കട്ടിങ്ങും കളർ ചെയ്യലും കാര്യങ്ങളൊക്കെ. ഇതും അവിടെ അടുത്ത് തന്നെ പൂച്ച പൊന്നൊരുക്കുന്നിടത്ത് എന്തിനാ പൂച്ച ഇരിക്കണമെന്ന് വെച്ചുള്ള പോലെയുള്ള അവളെ ഇരുത്തം എനിക്ക് കണ്ടിട്ട് തോന്നിയത് കേട്ടോ. അവൾ കുറേ എന്നോട് എൻ്റെ മുടി എന്തെങ്കിലും ചെയ്തോണ്ട് അമ്മച്ചി, എൻ്റെ മുടിയിൽ എന്തെങ്കിലും ചെയ്തോണ്ടാന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവളെ മുടീൻ്റെ മേ ഒരു ഒരു വേറൊരു ടൈപ്പ് മുടി കേട്ടോ. ഭയങ്കര ഉള്ളാണ്, ഉള്ളുള്ള മുടിയാണ്. അതേപോലെ കുറച്ച് ചുരുള്ള മുടിയാണ്. ആ അപ്പോൾ നമുക്കിട്ട് മെരുക്കി കൊണ്ടെടുക്കാൻ പറ്റാത്ത മുടിയാണ്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ അവളെ മുടി വെട്ടിയിട്ട് ഒന്ന് ചെറുതായിട്ട് എന്താ നമ്മളെ ഈ ഒരു രീതിയിൽ നല്ല രീതിയിൽ വെട്ടിയിട്ടുണ്ടായിരുന്നു. വെട്ടിയപ്പോൾ സമയം നമ്മൾ വലിപ്പം കുറഞ്ഞ സമയത്ത് പിന്നെ മുടി അവിടുന്ന് ഓല് വെട്ടി സെറ്റാക്കി വെച്ചപ്പോൾ ഒരു കുഴപ്പമൊന്നും ഉണ്ടായില്ല. വീട്ടിലെത്തിയപ്പോൾ മുടിയുണ്ട് ആകാശത്തേക്ക് ഇങ്ങനെ പൊന്തിക്കണ്. അപ്പോൾ അങ്ങനെ ഇങ്ങനെ വെട്ടാൻ പറ്റിയ ഒരു മുടിയല്ല, ഓളുടെ നീളം വെപ്പിച്ചിട്ട് സെറ്റാക്കാൻ പറ്റുന്ന ഒരു മുടിയാണ്. കാരണം ചുരുള മുടിയൊക്കെ ആകുമ്പോൾ അങ്ങനെയാണല്ലോ. അപ്പോൾ ഞാൻ പിന്നെ ഓള് ഇപ്പോഴല്ല, ഒന്നും കൂടി മുടി വലുതാവട്ടെ, എന്നിട്ട് നമുക്ക് റെഡിയാക്കാം. ഓൾക്ക് മുടി കളർ ചെയ്യാനും ഇത് മൂന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. ഓളും അങ്ങനത്തെ ഒരു ടൈപ്പാണ് കേട്ടോ. അപ്പോൾ ഓക്ക് ഞാൻ ഈ പിന്നെ എന്താ ചെറിയ കുട്ടികളല്ലേ, നമുക്ക് അങ്ങനെ മുടി കളർ ചെയ്യുക അങ്ങനെയൊക്കെ ചെയ്യണത് നമുക്ക് വലിയ ഇപ്പോഴേ ചെയ്യണത് വലിയ നല്ലതൊന്നുമല്ലല്ലോ. അപ്പോൾ ഞാൻ മോളിൻ്റെ കല്യാണത്തിൻ്റെ ടൈമിൽ ഞാൻ ഓക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ പിന്നെ ഒന്നും കൂടി ഒന്നും കൂടി വലുതാവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. നമുക്ക് ഇത്ര ചെറുപ്പത്തിലേ അങ്ങനെ മുടിയൊക്കെ ഒന്ന് കളർ ചെയ്യാന്നൊക്കെ പറയുമ്പോൾ കെമിക്കലൊക്കെ അല്ലേ, അത് വേണ്ടാന്ന് വിചാരിച്ചിട്ടാണ്. എന്തായാലും മോളിതാ കളർ ചെയ്യാനുള്ള ഒക്കെ തേച്ചു, അത് ചൂടാക്കി അവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. അവള് റെഡി ആവേണ്ടി അത് ഉരുണ വരെ അവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. പിന്നെ അപ്പോഴേക്കും ഐറൂസ് മീ ഇമ്മി എന്ന് പറഞ്ഞ കരച്ചിലും പിരിച്ചിലൊക്കെ തുടങ്ങി തുടങ്ങിയപ്പോൾ ഞാൻ പിന്നെ ഓളടുത്തേക്ക് ഇങ്ങോട്ട് കൊണ്ടുവന്നതാണ് ഓക്ക് കാണിച്ചു കൊടുക്കാനും ഒക്കെ വേണ്ടി. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കണ കണ്ടപ്പോഴാണ് ഓക്ക് ഓർമ്മ വന്നത്, അല്ലാ ഞാൻ ഇതൊന്നും വീഡിയോ എടുത്തിട്ടില്ലല്ലോ, ഓളെ ചാനലിലൊന്നും ഇപ്പോൾ വീഡിയോ വരുന്നേ ഇല്ലല്ലോ. ഭയങ്കര മടിച്ചിക്കോതയാണ് ഓരോ കാര്യങ്ങൾ വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ടാവും, പക്ഷേ എഡിറ്റ് ചെയ്തിടാനൊക്കെ ഓക്ക് നേരം കിട്ടുന്നില്ല. ഒന്നാമത് ബർത്ത്ഡേൻ്റെ തിരക്കും കാര്യങ്ങളൊക്കെയാണ്, എന്നും ഓട്ടപ്പാച്ചിലാണ്. ഡ്രസ്സ് വാങ്ങാനോ ഡ്രസ്സൊക്കെ ഒരുവിധം വാങ്ങി ഓല് ഉണ്ടല്ലോ. അത് മോളും മോളും ഹസ്ബൻഡ് പോയി കുറച്ച് വാങ്ങി. ഒന്ന് നോക്ക് അന്ന് ഫങ്ഷൻ ഇടാനുള്ള പിന്നെ ഡ്രസ്സുകൾ പിന്നെ തയ്ക്കാണ്. അപ്പോൾ എനിക്ക് എനിക്കിപ്പോൾ എന്നോട് ഓളിങ്ങനെ പറയുന്നുണ്ട് തയ്ച്ച് തരുമോ ചോദിക്കുന്നുണ്ട്. എനിക്കറിയില്ല തയ്ച്ച് കൊടുക്കാൻ പറ്റുമെന്ന്. കാരണം ഐറൂസ് അവിടെ വീട്ടിലുണ്ടാവുമ്പോൾ പിന്നെ നമുക്ക് സ്റ്റിച്ച് ചെയ്യാനൊന്നും സമയം ഉണ്ടാവില്ലല്ലോ. ഏതായാലും നോക്കട്ടെ, എന്താ ഏതായാലും ക്ലോത്തൊക്കെ വാങ്ങിയിട്ടുണ്ട്. ഒരു ഒന്ന് റെഡിമെയ്ഡും ഒന്ന് സാധാ ക്ലോത്തും വാങ്ങിയിട്ടുണ്ട് കേട്ടോ തയ്ക്കാനായിട്ട്. അപ്പോൾ ഞാൻ ക്ലീനപ്പ് ചെയ്യാനാട്ടോ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വീഡിയോ ഇങ്ങനെ എന്താ പറയുക പറഞ്ഞ് സംസാരിച്ച് പോയതിൽ പറയാൻ മറന്നതാണ്. ഞാനുണ്ടല്ലോ പിന്നെ ക്ലീനപ്പ് ചെയ്യാൻ വിചാരിച്ച സംഭവം പിന്നെ ഞാൻ അവിടുത്തെ ചോദിച്ചപ്പോൾ അവിടെ പിന്നെ മേക്കപ്പ് ഇത് ചെയ്തു തരുന്ന ആൾക്കാരോട് ചോദിച്ചപ്പോൾ ഓല് പറഞ്ഞു മുപ്പത് വയസ്സൊക്കെ കഴിഞ്ഞാൽ ഇടയ്ക്ക് ഫേഷ്യൽ ചെയ്യണതാണ് നല്ലത്, ക്ലീനപ്പ് ചെയ്യണേങ്ങാന്. ക്ലീനപ്പിന് അറുന്നൂറ് അറുന്നൂറ്റമ്പത് രൂപയുണ്ട്. ഫേഷ്യലിന് എന്തോ ആയിരം റുപ്യേൻ്റെ ഫേഷ്യൽ നല്ല അടിപൊളിയായിട്ടുള്ള ഫേഷ്യലുണ്ട്. അത് ചെയ്യാൻ ഒരു നമുക്ക് നമുക്ക് പൈസേൻ്റെത് ഞാൻ ഒന്നാം പൈസേൻ്റെതല്ല ഞാൻ ശ്രദ്ധിച്ചത്. ഒന്നാമത് എന്താ വെച്ചാൽ ഒരു മണിക്കൂറോളമൊക്കെ കിടക്കേണ്ടി വരും ഫേഷ്യലാവുമ്പോൾ. അങ്ങനെ മറ്റേതാവുമ്പോൾ പിന്നെ നമുക്കൊരു അരമണിക്കൂർ ഇരുപത് മിനിറ്റോട് കഴിയുമല്ലോ ക്ലീനപ്പ് ആകുമ്പോൾ. അത് വിചാരിച്ചിട്ടാണ് ഞാൻ ക്ലീനപ്പ് ആക്കാന്ന് പറഞ്ഞത്. കാരണം ഈ ഐറൂസിനെ മെരു നോക്കാനും വേണ്ടേ. അപ്പോൾ എന്തായാലും മോള് പറഞ്ഞു, ഓള് മുടി കളറൊക്കെ ചെയ്ത് വന്നപ്പോൾ ഓള് പറഞ്ഞു പിന്നെ ഇമ്മച്ചി വേഗം ചെയ്തോ, അത് കഴിഞ്ഞിട്ട് ഞാൻ ചെയ്യാനോ. അങ്ങനെ ഞാൻ ഫേഷ്യൽ ചെയ്തു, ഓളും ഫേഷ്യൽ ചെയ്തു. ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് ത്രെഡ് ചെയ്തു. കുറേ ആയിട്ടോ ഫേഷ്യൽ ചെയ്തിട്ട്. എന്നാണ് മോളൂൻ്റെ കല്യാണത്തിന് ആ സമയത്തായിട്ട് എനിക്ക് തോന്നുന്നു ഒന്ന് ഫേഷ്യൽ ചെയ്തത്. ഇങ്ങനത്തെ അങ്ങനെയൊന്നും ശ്രദ്ധിക്കാറൊന്നുമില്ല. എന്നോട് തുത്തു എപ്പോഴും പറയും, താത്താ മുഖം ഒന്ന് ശ്രദ്ധിക്കുക, നമ്മളൊരു ഒരു ഏജ് കഴിഞ്ഞാൽ നാൽപ്പത് വയസ്സൊക്കെ കഴിഞ്ഞാൽ പിന്നെ നമ്മൾ മുഖമൊക്കെ ഫേഷ്യൽ ചെയ്ത് അങ്ങനെ വൃത്തിയിൽ കൊണ്ട് ചെയ്താലേ അല്ലെങ്കിൽ പെട്ടെന്ന് പ്രായം വരും അങ്ങനെയൊക്കെ പറയാറുണ്ട്. പക്ഷെ ഞാൻ എനിക്ക് അങ്ങനെ ഒരു ബ്യൂട്ടി കോൺഷ്യസ് ഉള്ള ഒരാളല്ല ഞാൻ, അതുകൊണ്ട് അങ്ങനെ ചെയ്യാറില്ല. അപ്പോൾ ഇത് പിന്നെ ഐറൂസ് ഐറൂസിൻ്റെ നമ്മൾ ഐറൂസിൻ്റെ ബർത്ത്ഡേ അല്ലേ, അതുകൊണ്ട് ഇങ്ങനെ ഓളും ചെയ് മോളും ചെയ്യണ കണ്ടപ്പോൾ എനിക്ക് ചെയ്യാനുള്ള ഒരു പൂതി അങ്ങനെ ചെയ്തതാണ് കേട്ടോ. എന്തായാലും ഇതിൻ്റെയൊക്കെ മുഖത്ത് റിസൾട്ടൊക്കെ രണ്ട് ദിവസം കഴിഞ്ഞിട്ടേ വരുള്ളൂ. അതേപോലെ മോളിൻ്റെ മുടി കളർ ചെയ്ത് അടിപൊളിയായിട്ടുണ്ട്. അതൊക്കെ നമുക്ക് ഐറൂസിൻ്റെ ബർത്ത്ഡേൻ്റെ വീഡിയോയിൽ കാണാം. ഓള് കാണിക്കാൻ സമ്മതിക്കണില്ല കേട്ടോ. അതൊക്കെ നല്ല സെറ്റ് ചെയ്തിട്ട് കാണിക്കാന്നൊക്കെയാണ് ഓള് പറയണത്. അതെനിക്ക് ശരിയാണെന്ന് തോന്നി. അത് അന്ന് കാണുമ്പോഴാണല്ലോ അതിൻ്റെ ഭംഗി. നല്ല ഭംഗിയുണ്ട് കളർ ചെയ്തിട്ട്. അങ്ങനെ ഞങ്ങൾ പിന്നെ അവിടെ അടുത്ത് പിന്നെ കസവ് കേന്ദ്രയിൽ പോയിട്ട് നോക്കും, ഒന്ന് രണ്ട് ടോപ്പും കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കി അങ്ങനെ അത് വാങ്ങി. പിന്നെ ഇതുമൂന് ഈ ജേഴ്സി ജേഴ്സി ഷാൾ ഷാളോ അങ്ങനെ എന്തോ ഷാളില്ലേ, എൻ്റെ അമ്മ കുറേ ദിവസമായി പറയണു മദ്രസക്ക് ഇടാനാണെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ പിന്നെ അതൊന്നും വാങ്ങി. അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് ഇതാ ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അത്യാവശ്യം നല്ല ക്ഷീണിച്ചിട്ടുണ്ട് ഞങ്ങൾ ഇന്ന് രാവിലെ മുതൽ ഇതാ രാത്രി വരെ കറങ്ങാണ്. പക്ഷേ ഇപ്പോൾ ഇതാ സമയം പത്തരയായിട്ടുണ്ട്. ഇപ്പോൾ ഞങ്ങൾ ന്യൂ ഇയറിൻ്റെ തലേന്നാണ് ഈ ഒരു സംഭവം. ഞാൻ ന്യൂ ഇയർ വീഡിയോ ഇട്ടപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞങ്ങൾ പുറത്തൊക്കെ പോയി ഇത് കഴിഞ്ഞ് കുറേ തിരക്കൊക്കെ കഴിഞ്ഞ് വന്നതാണ്. ആ തിരക്കുകളാണ് ഇതൊക്കെ. അത് കഴിഞ്ഞ് ഞങ്ങൾ എന്താ പത്തരയൊക്കെ ആകുമ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണ് ന്യൂ ഇയർ ആഘോഷിക്കാനായിട്ട് കേട്ടോ. അതിൻ്റെ വീഡിയോ നമ്മൾ ഓൾറെഡി ഇട്ടിട്ടുണ്ട്, ഒന്നാം തീയതി ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കുക. അപ്പോൾ ഇന്നത്തെ പരിപാടികൾ ഇതൊക്കെയായിരുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്തായാലും സപ്പോർട്ട് ചെയ്യണം. Bye bye.